അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാമിക് മീഡിയ ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദാരിദ്ര്യമുണ്ടാക്കുന്ന മുപ്പത്തിയൊമ്പത് കാരണങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം പരിശോധിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ട് തന്നെ നാം വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും പരമാവധി മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുകയും വേണം. കാരണം ദാരിദ്ര്യം കാദൽ ഫഖ്റു അൻ യകൂന കുഫ്ര എന്ന് മഹാന്മാർ വിശദീകരിച്ചതായി കാണാം. ദാരിദ്ര്യം അത് കുഫ്രിയത്തിലേക്ക് അടുപ്പിക്കുന്നു. കാരണം സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോൾ എവിടെ നിന്ന് സഹായം ലഭിക്കുന്നു എന്നത് മാത്രമാണ് മനുഷ്യന്റെ ഹൃദയത്തിലുണ്ടാവുക. അത് സത്യവിശ്വാസത്തിൽ നിന്ന് അന്യം നിന്നുകൊണ്ടാണെങ്കിലും സാമ്പത്തികമായ സഹായം ലഭിക്കുന്നതെങ്കിൽ ആ ഭാഗത്തേക്ക് നീങ്ങാൻ സാധ്യത കൂടുതലുള്ള ഒരു വിഷയമായതുകൊണ്ട് തന്നെ ഗൗരവത്തോടുകൂടെ തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. മഹാന്മാർ നമുക്ക് വിശദീകരിച്ചു തന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതിനു മുമ്പ് അള്ളാഹുവിന്റെ തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ലാ യുറദ്ദുൽ ഖദ്ർ ഇല്ല dua. ഖദ്റിനെ തടുക്കാൻ dua കൊണ്ട് മാത്രമേ സാധിക്കൂ. വലാ യസീദു ഫിൽ ഉംരി ഇല്ലൽ ബിർ. സൽപ്രവർത്തികൾ, നന്മകൾ മാത്രമാണ് ആയുസ്സിൽ വർധനവിന് കാരണമായിത്തീരുന്നത്. ഫൈന്ന റജുല ലയുഹ്റമു മിനർ റിസ്ഖി ബിദംബി യുസീബുഹു. ഒരാൾ ചെയ്യുന്ന പാതകങ്ങൾ കാരണമായി, തെറ്റുകൾ കാരണമായി അവന്റെ റിസ്ഖ് തടയപ്പെടാൻ കാരണമാകുന്നുവെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തെറ്റുകൾ പരമാവധി ഉപേക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുക, എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. ദാരിദ്ര്യമുണ്ടാക്കുന്ന ഓരോ കാരണങ്ങൾ വിശദീകരിക്കുകയാണ്. ഒന്ന്, കളവ് പറയൽ. രണ്ട്, പ്രഭാത സമയത്തുള്ള ഉറക്ക്. മൂന്ന്, കൂടുതൽ സമയം ഉറങ്ങുക. നാല്, നഗ്നനായി ഉറങ്ങുക. അഞ്ച്, നഗ്നനായി മൂത്രമൊഴിക്കുക. ആറ്, ജനാപത്തുകാരനായി ഭക്ഷിക്കുക. ഏഴ്, ഒരു ഭാഗത്ത് ചാരിയിരുന്നു കൊണ്ട് ഭക്ഷിക്കുക. എട്ട്, സുപ്രയിൽ വീണ ഭക്ഷണ സാധനങ്ങളെ നിസ്സാരപ്പെടുത്തുക. ഒൻപത്, ഉള്ളിയുടെ തൊലി കത്തിച്ച് കളയുക. പത്ത്, രാത്രിയിൽ വീട് അടിച്ചു വാരുക. പതിനൊന്ന്, അടിക്കാട്ടം കളയാതെ തന്നെ ഉപേക്ഷിക്കുക. പന്ത്രണ്ട്, മഹാന്മാരുടെ മുന്നിലൂടെ നടന്നു പോവുക. പതിമൂന്ന്, മാതാപിതാക്കളുടെ പേരെടുത്ത് വിളിക്കുക, അഭിസംബോധന ചെയ്യുക. പതിനാല്, എല്ലാ ഉറപ്പുള്ളത് കൊണ്ടും പല്ല് തേക്കുക, കിട്ടിയതെല്ലാം കൊണ്ടും പല്ല് തേക്കുന്ന ഒരവസ്ഥ. പതിനഞ്ച്, മണ്ണ്, കളിമണ്ണ് ഇവ കൊണ്ട് കൈ കഴുകിക്കൊണ്ടിരിക്കുക. പതിനാറ്, ഉമ്മറപ്പടിയിലിരിക്കൽ. പതിനേഴ്, വാതിൽ പൊളിയിൽ ചാരിയിരിക്കൽ. പതിനെട്ട്, കക്കൂസിൽ ടോയ്ലറ്റിൽ വുളൂ ചെയ്യുക. പത്തൊമ്പത്, ധരിച്ച വസ്ത്രം തുന്നുക. ഇരുപത്, വസ്ത്രം കൊണ്ട് മുഖം തുടക്കുക. ഇരുപത്തി ഒന്ന്, വീട്ടിൽ ചിലന്തി വല എട്ടുകാലിയുടെ വലകൾ കളയാതെ ഉപേക്ഷിക്കുക. ഇരുപത്തിരണ്ട്, നിസ്കാരത്തിൽ അലസത കാണിക്കുക, നിസ്കാരത്തെ നിസ്സാരപ്പെടുത്തി കാണുക. ഇരുപത്തിമൂന്ന്, സുബഹി നിസ്കാരം കഴിഞ്ഞ ഉടനെ പള്ളിയിൽ നിന്ന് പുറപ്പെടുക. അല്പം പോലും കാത്തു നിൽക്കാതെ dua ചെയ്യാനോ മറ്റോ സമയം കണ്ടെത്താതെ ഉടനെ തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ പുറപ്പെടു പുറത്തു വരിക. ഇരുപത്തിനാല്, അങ്ങാടിയിലേക്ക് നേരത്തെ പോവുക. ഇരുപത്തിയഞ്ച്, അങ്ങാടിയിൽ നിന്ന് മടങ്ങി വരുന്നത് വൈകിപ്പിക്കുക. ഇരുപത്തിയാറ്, പാവപ്പെട്ടവനിൽ നിന്ന് റൊട്ടിക്കഷ്ണങ്ങളും മറ്റും വാങ്ങി വാങ്ങുക. ഇരുപത്തിയേഴ്, യാചന നടത്തുക. ഇരുപത്തിയെട്ട്, മാതാപിതാക്കൾക്കെതിരെ dua ചെയ്യുക. ഇരുപത്തിയൊമ്പത്, പാത്രം മൂടിവെക്കാതിരിക്കുക. മുപ്പത്, വിളക്കുകൾ ഊതി അണക്കുക. മുപ്പത്തിയൊന്ന്, പൊട്ടിയ ചീർപ്പ് കൊണ്ട് തലചീകുക. മുപ്പത്തിരണ്ട്, മാതാപിതാക്കൾക്ക് dua ചെയ്യാതിരിക്കുക. മുപ്പത്തിമൂന്ന്, ഇരുന്നു കൊണ്ട് തലപ്പാവ് ധരിക്കുക. മുപ്പത്തിനാല്, നിന്നുകൊണ്ട് പാൻസും അതുപോലെ തുണിയൊക്കെ ധരിക്കുക. മുപ്പത്തിയഞ്ച്, പിശുക്ക് കാണിക്കുക. മുപ്പത്തിയാറ്, അമിതമായി ചെലവ് ചെയ്യുക. മുപ്പത്തിയേഴ്, മടി, അലസത അത് കാണിക്കുക. മുപ്പത്തിയെട്ട്, കാര്യങ്ങൾ, ഗൗരവമേറിയ കാര്യങ്ങളൊക്കെ നിസ്സാരപ്പെടുത്തി കാണുക. മുപ്പത്തിയൊമ്പത്, കെട്ടിയ പേന കൊണ്ട് എഴുതുക. ഈ മുപ്പത്തിയൊമ്പത് കാരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുമെന്ന് മഹാന്മാർ വിശദീകരിച്ചതായി കാണാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിനെ മാറ്റിയെടുക്കാൻ വേണ്ടി നാം ശ്രമിക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകും എന്നാണ് മഹാന്മാർ വിശദീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നാം ഓരോരുത്തരും ഈ കാര്യം ഗൗരവത്തോടെ കാണുകയും മറ്റുള്ളവരിലേക്ക് പരമാവധി ഷെയർ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ. ദാരിദ്ര്യമില്ലാത്ത സന്തോഷപൂർണമായ ജീവിതം അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ തുടർന്നുള്ള എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.